പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്ക് മുതിർന്ന "എ'' ക്ലാസ് അംഗങ്ങൾക്ക് വർഷം തോറും നൽകി വരുന്ന ആശ്വാസ് പെൻഷൻ വിതരണം ചെയ്തു. പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്ക് മുതിർന്ന "എ'' ക്ലാസ് അംഗങ്ങൾക്ക് വർഷം തോറും നൽകി വരുന്ന ആശ്വാസ് പെൻഷൻ വിതരണ ഉദ്ഘാടനം ബാങ്കിന്റെ കൂളിമുട്ടം ബ്രാഞ്ച് അങ്കണത്തിൽ ബാങ്ക് പ്രസിഡന്റ് ബേബി പ്രഭാകരന്റെ അധ്യക്ഷതയിൽ മതിലകം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.എസ്. രാജു ഉദ്ഘാടനം ചെയ്തു.
ആ, പറഞ്ഞോ.
പാപ്പിനിവട്ടം ബാങ്ക് നടത്തിവരുന്ന ആശ്വാസ് പെൻഷൻ ഇക്കൊല്ലവും നല്ല ഭംഗിയായിട്ട് തന്നെ നടത്തുകയാണ്. ബാങ്കിന്റെ മറ്റുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഈ സമയത്ത് തന്നെ നമ്മുടെ പൂർവ്വകാല അംഗങ്ങൾക്കുള്ള പെൻഷൻ ഇവിടെ വിതരണം ചെയ്യും. അതുപോലെ തന്നെ ബാങ്ക് ഇടപെട്ടിട്ടുള്ള എല്ലാ മേഖലയിലും, അതായത് വിദ്യാഭ്യാസ മേഖല, അതുപോലെ തന്നെ കാർഷിക മേഖല, അതുപോലെ ആരോഗ്യ മേഖല, ഈ മേഖലയിലൊക്കെ തന്നെ ഏറ്റവും നല്ല രീതിയിലാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് ബാങ്ക്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷമുണ്ട് നിങ്ങളെയൊക്കെ കൂടി ഇവിടെ കാണാനും ഈ പെൻഷൻ പദ്ധതി വളരെ വിജയകരമാക്കാൻ സാധിച്ചതിലും വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ പഞ്ചായത്തിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി വളരെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
മതിലകം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഇ.ജി. സുരേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ വി.എസ്. രവീന്ദ്രൻ, ബാങ്കിന്റെ മുൻ പ്രസിഡന്റുമാരായ ഇ.കെ. ബിജു, സി.കെ. ഗോപിനാഥൻ, ഹംസ വൈപ്പിപ്പാടത്ത്, ബാങ്ക് ഡയറക്ടർ ശ്രീനിവാസൻ ഐനിപ്പുള്ളി എന്നിവർ സംസാരിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് ഗീതാ പ്രസാദ് സ്വാഗതവും ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ സി.വി. സന്തോഷ്, എൻ.കെ. സുരേഷ്, ആർ.എം. ഹരിദാസ്, മൈക്കിൾ മാർട്ടിൻ, മുജീബ് റഹ്മാൻ, ടി.ബി. സുനിൽകുമാർ, ജിഷ വിനോദ് എന്നിവർ നേതൃത്വം നൽകി. ബാങ്ക് സെക്രട്ടറി ടി.സി. ജിനി നന്ദി പറഞ്ഞു.
നിരോധനം മുതൽ ഇങ്ങോട്ട് പ്രളയം, കോവിഡെല്ലാം നമ്മളുടെ തിരിച്ചടവിനൊക്കെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഏതാനും വർഷങ്ങളായിട്ട് നമുക്ക് ഡിവിഡൻ്റ് ഒന്നും കൊടുക്കാൻ കഴിയുന്നില്ല. കൊടുക്കാൻ കഴിയാത്ത കാരണം നമ്മളുടെ തിരിച്ചടവിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണ്. തിരിച്ചടവൊക്കെ നമുക്ക് കൃത്യമായി വന്നു കഴിഞ്ഞാൽ ബാങ്ക് വീണ്ടും ലാഭത്തിൽ വരും. ചിലപ്പോൾ ഇപ്പോഴത്തെ ഭരണസമിതി ഈ പെൻഷൻ വർധനവിനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റു ആനുകൂല്യങ്ങളെക്കുറിച്ചൊക്കെ അപ്പോൾ ആലോചിക്കും. തീർച്ചയായിട്ടും നമ്മുടെ ബാങ്ക് നമ്മുടെ പ്രദേശത്തെ നമ്മളുടെ എല്ലാവരുടെയും ഒരു അത്താണിയാണ്. നമുക്കറിയാം, ഈ ഇരിക്കുന്നവരെ മക്കളെയായാലും പേരക്കുട്ടികളുടെ ആയാലും ഒരു വിവാഹം പോലും ഉറപ്പിക്കുന്നത് ചിലപ്പോൾ പാപ്പിനിവട്ടം ബാങ്കിനൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ സ്ഥാപനം എന്നും നമ്മളുടെ ഒരു കുടുംബം പോലെ കയറി വരാവുന്ന നമ്മുടെ ഒരു സ്ഥാപനമാണ് നമ്മുടെ ബാങ്ക്. അത് നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകണം. അതിനെല്ലാവരുടെയും സഹകരണം ഈ അവസരത്തിൽ ബാങ്കിൻ്റെ ഒരു സഹകാരിയും മുൻ പ്രസിഡന്റും എന്നുള്ള നിലക്ക് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
വളരെയേറെ സന്തോഷം തോന്നി. അത് നടപ്പിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾക്ക് വീടും സ്ഥലവും വളരെ ലളിതമായ വ്യവസ്ഥയിൽ വളരെ ചുരുങ്ങിയ പലിശ നിരക്കിൽ സ്വന്തമാക്കാൻ കഴിയുന്ന ഒരു സുവർണാവസരം കൂടി ലഭിച്ചിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ യോഗം കൂടുന്നത്. ഏതായാലും തുടർന്നും സഹകരണ ബാങ്കിൻ്റെ നൂതനമായ പദ്ധതികൾക്ക് ഇപ്പോൾ നമുക്കറിയാം 10-40ഓളം പേരിവിടെ പണിയെടുക്കുന്നുണ്ട് ഈ സോളാറിൻ്റെ പിന്നെ നിർമ്മാണ മേഖലയ്ക്കകത്ത്. 30 കുടുംബങ്ങൾ ജോലി ചെയ്തവരുടെ കുടുംബം പോറ്റാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. അപ്പോൾ നമ്മളൊരു ബാങ്ക് എന്നുള്ള രീതിയിൽ പലിശയ്ക്ക് കൊടുക്കലും പലിശ വാങ്ങലും അല്ല, അതിനപ്പുറത്ത് സാമൂഹ്യ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് സഹകാരികളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ബാങ്ക് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ എല്ലാം കലവറയില്ലാത്ത പിന്തുണ പുതിയ ഭരണസമിതിക്കും അതിൻ്റെ നേതൃത്വത്തിനും കൊടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ വരാനും ഇവിടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുവാനൊക്കെ നിങ്ങളോടൊപ്പം കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും.
ആളുകളൊക്കെ കൂടെ വന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാനും 70 വയസ്സ് കഴിഞ്ഞ ഒരാളായതുകൊണ്ട് എന്നെ ക്ഷണിച്ച് നിങ്ങളെ കാണാനും പഴയ പരിചയങ്ങളൊക്കെ ഒന്ന് പുതുക്കാനും കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഏതായാലും നമ്മുടെ ബാങ്ക് നടപ്പിലാക്കുന്ന ഈ നൂതനമായ പരിപാടി ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. 70 വയസ്സ് പൂർത്തിയായ സഹകാരികൾക്ക് ഒരു പെൻഷൻ പദ്ധതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. സത്യത്തിൽ പറഞ്ഞാൽ 1000 റുപ്യ 1500 റുപ്യ എന്നുള്ളതല്ല ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. നമുക്ക് വയസ്സായ കാലത്ത് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു പൈസ കയ്യിൽ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ആശ്വാസമുള്ള ആ പദ്ധതിയാണ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മുടെ ബാങ്ക് എന്നും വ്യത്യസ്തമായ പരിപാടികൾ നടപ്പിലാക്കി ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന പദ്ധതികളുമായി മുന്നോട്ട് പോകുന്ന ഒരു ബാങ്കാണ്. എല്ലാവർക്കും അറിയാം. ബാങ്കിൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നതിനെ പറ്റി സംസാരിക്കുമ്പോൾ എടുക്കുന്ന വായ്പകൾ കൃത്യമായി തിരിച്ചടക്കുക എന്നുള്ളിടത്താണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. നമ്മളിൽ പലരും കൃത്യമായി വായ്പ അടക്കുന്നവരായിരിക്കാം. എങ്കിലും ചില ആളുകളൊക്കെ തന്നെ വായ്പ കൃത്യമായി തിരിച്ചടക്കാതെ വരുമ്പോൾ ബാങ്ക് നഷ്ടത്തിലാവുകയും ബാങ്കിൻ്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെ കൊണ്ട് ഒപ്പിടിച്ചിട്ടുള്ള ആളുകളും ജാമ്യക്കാരായിരുന്നുള്ള ആളുകളൊക്കെ തന്നെ എപ്പോഴും വായ്പ അടക്കാനുള്ള തിരിച്ചടവ് നടത്താനുള്ള സംവിധാനത്തെക്കുറിച്ച് നിങ്ങൾ ഒന്ന് ഉറപ്പെടുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ബാങ്കിൻ്റെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നമസ്കാരം. ഞാൻ ഏതാണ്ട് ഒരു